99.51% വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ബിഎൽഒമാരും അതുപോലെ തന്നെ ബിഎൽഒ സൂപ്പർവൈസേഴ്സ്, റവന്യൂ സ്റ്റാഫ്, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാഫ്, ഇലക്ഷൻ വിങ്, ഇആർഒമാരുടെ ഒരു നല്ല ലീഡർഷിപ്പ് ഇതിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. മാതൃകാപരമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് നമ്മൾ വയനാട്ടിലെ മുഴുവനായിട്ട് എസ്ഐആറിന് വേണ്ടി നമ്മൾ ചെയ്തതും. അതുപോലെ തന്നെ SIR ആദ്യമായിട്ട് പൂർത്തീകരിച്ച ബിഎൽഒ നമ്മളെ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ നല്ല രീതിയിൽ നമുക്ക് മാതൃകാപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് എസ്ഐആറിൻ്റെ സമയത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. Then ഇതൊരു ജസ്റ്റ് ഒരു എക്സസൈസ് മാത്രമല്ല, നമ്മൾ ശരിക്കും ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നമ്മൾ ഇതിൽ എടുത്തിരിക്കുന്നതും. 95% BLO BLA meeting നമ്മൾ നടത്തിയിട്ടുണ്ട്. എഎസ്ഡി ലിസ്റ്റും പിന്നെ അവിടെ നമുക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റാത്ത ഫോംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റും പരമാവധി നമ്മൾ ഒരു വോട്ടും കൂടി നഷ്ടപ്പെട്ടു പോവാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ഫീൽഡ് ലെവലിലെ ആൾക്കാർ ചെയ്തു വന്നത്.
സ്റ്റേറ്റിൽ ടോപ്പാണോ അപ്പോൾ നമ്മൾ?
സ്റ്റേറ്റിലെ നമുക്ക് 99.51 ആണ് നമ്മൾ നിൽക്കുന്നതും. കാസർഗോഡ് കുറച്ച് നമ്മൾ ഫ്രണ്ടിലുണ്ട്. പക്ഷേ ലാസ്റ്റ് ഒരു 2 ദിവസം വരെ നമ്മളായിരുന്നു, വയനാടായിരുന്നു സ്റ്റേറ്റിലെ മുഴുവനായിട്ട് ഫസ്റ്റ് ഉണ്ടായിരുന്നത്. നമുക്ക് വളരെ നല്ല രീതിയിലാണ് എല്ലാ ആക്ടിവിറ്റീസും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതും. ഇന്നലെ ആണെങ്കിൽ നമ്മളെ കമ്മീഷനിങ് ഉണ്ടായിരുന്നു. എല്ലാ ആർഒമാരുടെ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റാഫിൻ്റെ ട്രെയിനിങ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റേഴ്സ് ഒക്കെ സെറ്റാണ്. നമ്മളിനി ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ നമുക്ക് 11-ാം തീയതിയാണ് നമ്മളെ പോളിംഗ്. എല്ലാ പോളിംഗ് സ്റ്റേഷൻസിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. Then അതുപോലെ തന്നെ കൺട്രോൾ സെൽസും കൺട്രോൾ റൂംസും നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബോർഡർ മീറ്റ്സ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ട്രെയിനിങ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. റാൻഡമൈസേഷൻ, പോളിംഗ് സ്റ്റാഫിൻ്റെ നിയമിക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ സജ്ജീകരിച്ചിട്ട് വളരെ നല്ല രീതിയിലാണ് വയനാട്ടിലെ എലക്ഷൻ നമ്മളിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തു വന്നതും. 11-ാം തീയതിയും എല്ലാവരും ദയവായി ഒന്ന് വോട്ട് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ശരിക്കും ഇലക്ഷനിൻ്റെ വിജയം അന്നത്തെ ദിവസം നല്ല രീതിയിൽ എലക്ഷൻ നടക്കണം. അതുപോലെ തന്നെ ആൾക്കാരും കൂടുതലായിട്ട് ബൂത്തിലേക്ക് വന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം.